Hello friends, welcome back to P S C vibe. P S C വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ അടുത്ത് നടന്ന ഖാദി ബോർഡ് L D C പരീക്ഷയിലെ malayalam ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിവരങ്ങളുമാണ്. ഇനി വരാൻ പോകുന്ന പരീക്ഷകൾക്ക് എന്തായാലും ഉപകാരപ്പെടും. നോക്കാം നമുക്ക്. ആദ്യത്തെ ക്വസ്റ്റ്യൻ പിരിച്ചെഴുതാനാണ്. പിരിച്ചെഴുതുക. വെൺതിങ്കൾ, വെൺ പ്ലസ് തിങ്കൾ, വെൺമ പ്ലസ് തിങ്കൾ, വെൾ പ്ലസ് തിങ്കൾ, വെണ്ണ് പ്ലസ് തിങ്കൾ. കറക്റ്റ് ഓപ്ഷൻ എ ആണ്. വെൺ പ്ലസ് തിങ്കളാണ് വെൺതിങ്കൾ. വെൺ അധികം തിങ്കൾ വെൺതിങ്കൾ. അത് സന്ധി ആദേശ സന്ധിയാണ്. വെൺ പ്ലസ് തിങ്കൾ വെൺതിങ്കൾ ആദേശ സന്ധിയാണ്. ഇനി അതുപോലെ പിരിച്ചെഴുതാൻ എപ്പോഴും ചോദിക്കാറുള്ളതാണ് വിൺ പ്ലസ് തലം വിണ്ടലം. വിൺ പ്ലസ് തലമാണ് വിണ്ടലം. അതേപോലെ ആ പ്ലസ് അൾ, ആ പ്ലസ് അൾ അവളാണ്. ആ പ്ലസ് അള്ളാണ് അവൾ. അതുപോലെ ഋക്ക് അധികം വേദം, ഋക് പ്ലസ് വേദം ഋഗ്വേദം. ഗായ വന്നു, ഗാ വന്നു കേട്ടോ. ഋക്ക് അധികം വേദം ഋഗ്വേദം. അതേപോലെ ചലത്ത് അധികം ചിത്രം ചലച്ചിത്രം. ചലത്ത്, ചലത്ത് അധികം ചിത്രമാണ് ചലച്ചിത്രം. ഓക്കെ, അപ്പോൾ വെൺ പ്ലസ് തിങ്കളാണ് വെൺതിങ്കൾ. വിൺ പ്ലസ് തലം വിണ്ടലം. ആ പ്ലസ് അൾ അവൾ. ഋക് അധികം വേദം ഋഗ്വേദം. ചലത് അധികം ചിത്രം ചലച്ചിത്രം. ഓക്കെ, നമ്മുടെ ചാനലിലെ പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ, malayalam ത്തിൻ്റെ പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ പദശുദ്ധി, വാക്യശുദ്ധി, പിരിച്ചെഴുതൽ എല്ലാം ചെയ്തിട്ടുണ്ട്. കാണാത്തവർ പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ആദേശസന്ധിക്ക് ഉദാഹരണം ഏതെന്നാണ്. ആദേശസന്ധിക്ക് ഉദാഹരണം എഴുതാൻ വിണ്ടലം, തീക്കാറ്റ്, തിരുവാതിര, തണുപ്പുണ്ട്. ഇതിലേതാണ് ആദേശസന്ധിക്ക് ഉദാഹരണം? ഉത്തരം ഓപ്ഷൻ എ ആണ്, വിണ്ടലമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, വിണ്ടലമാണ് ആദേശസന്ധിക്ക് ഉദാഹരണം. വിൺതലം, വിണ്ടലം, വിൺ അധികം തലമാണ് വിണ്ടലം. വിൺ അധികം തലം വിണ്ടലം. ഓക്കെ, ഇനി തീക്കാറ്റ്, അതേപോലെ തിരുവാതിര, തണുപ്പുണ്ട്, ഇതൊക്കെ ഏത് സന്ധിയാന്ന് നോക്കാം. തീക്കാറ്റ്, തീ അധികം കാറ്റാണ് തീക്കാറ്റ്. തീ അധികം കാറ്റ് തീക്കാറ്റ്. അത് ദ്വിത്വസന്ധിയാണ്. കാ ഇരട്ടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ദ്വിത്വം. തീ അധികം കാറ്റ് തീക്കാറ്റ് ദ്വിത്വസന്ധിയാണ്. അടുത്തത് തിരുവാതിര. തിരു അധികം ആതിരയാണ് തിരുവാതിര. എപ്പോഴും ചോദിക്കാറുള്ളതാണ്. തിരു പ്ലസ് ആതിര തിരുവാതിര, ആഗമസന്ധിക്ക് ഉദാഹരണമാണിത്. തിരു അധികം ആതിര തിരുവാതിര ആഗമസന്ധിയാണ്. അടുത്തത് തണുപ്പുണ്ട്. തണുപ്പ് അധികം ഉണ്ട് തണുപ്പുണ്ട്. തണുപ്പ് അധികം ഉണ്ട് തണുപ്പുണ്ട് ലോപസന്ധിയാണ്. ചന്ദ്രക്കല ലോപിച്ചു പോയി, അതുകൊണ്ടാണ് ലോപസന്ധി. തണുപ്പ് അധികം ഉണ്ട് തണുപ്പുണ്ട്. നമ്മുടെ ക്വസ്റ്റ്യൻ വിൺ പ്ലസ് തലം വിണ്ടലം ആദേശസന്ധി. വിൺ അധികം തലമാണ് വിണ്ടലം, ആദേശസന്ധിയാണ്. ഓക്കെ, അടുത്തത് താഴെ തന്നിരിക്കുന്നവയിൽ തദ്ധിതത്തിന് ഉദാഹരണം ഏതെന്നാണ്. ആൺമ, പെൺമ, തിന്മ, വെണ്മ. ഇതിൽ തദ്ധിതത്തിന് ഉദാഹരണം ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, വെണ്മയാണ്.
ഒരു നാമത്തിൽ നിന്നോ വിശേഷണത്തിൽ നിന്നോ ഉണ്ടാകുന്ന പുതിയ നാമപദങ്ങൾക്കാണ് തദ്ധിതം എന്ന് പറയുന്നത്. ഇവിടെ വെളുത്തത് എന്നതിൽ നിന്നാണ് വെണ്മ ഉണ്ടായിരിക്കുന്നത്. വെളുത്തത് എന്ന വിശേഷണത്തിൽ നിന്നാണ് വെണ്മ ഉണ്ടായിരിക്കുന്നത്. ഓക്കെ, ഇത് തന്മാത്ര തദ്ധിതമാണ് കേട്ടോ. തദ്ധിതത്തെക്കുറിച്ചൊരു ക്ലാസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ താഴെ തന്നിരിക്കുന്നതിൽ തദ്ധിതത്തിന് ഉദാഹരണം ഇവിടെ വെണ്മയാണ്. വെളുത്തത് എന്നതിൽ നിന്നാണ് വെണ്മ വന്നിരിക്കുന്നത്. തന്മാത്ര തദ്ധിതമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, വിപരീത പദം എഴുതുക. അഗ്രജൻ. അഗ്രജന്റെ വിപരീത പദം അവിജ്ഞൻ, അവരജൻ, ആശ്രിതൻ, അഗ്രഗണ്യൻ. അഗ്രജന്റെ വിപരീത പദം ഓപ്ഷൻ ബി ആണ്, അവരജനാണ്. അഗ്രജൻ, അവരജൻ. അഗ്രജൻ എന്ന് പറഞ്ഞാൽ ജ്യേഷ്ഠനാണ്, അവരജൻ അനുജനാണ്. ഓക്കെ, അഗ്രജൻ, അവരജൻ. ഓക്കെ, ഇനി കുറച്ച് വിപരീത പദങ്ങൾ നോക്കാം. ജ്യേഷ്ഠൻ, കനിഷ്ഠൻ. ജ്യേഷ്ഠൻ, കനിഷ്ഠൻ. അതേപോലെ അണിയം, അമരം. ഇതൊക്കെ ചോദിക്കാറുള്ളതാണ്. അണിയം, അണിയത്തിൻ്റെ ഓപ്പോസിറ്റാണ് അമരം. അതുപോലെ ഉത്തമം, അധമമാണ്. ഉത്തമം, അധമം. അതുപോലെ ആവരണം, അനാവരണം. ആവരണത്തിൻ്റെ ഓപ്പോസിറ്റാണ്, വിപരീത പദമാണ് അനാവരണം. ആവരണം, അനാവരണം. അതുപോലെ ക്രയം. ക്രയം വിക്രയമാണ്. ക്രയത്തിൻ്റെ വിപരീത പദം വിക്രയം. അതുപോലെ ഊഷരം. ഊഷരത്തിൻ്റെത് ഉർവരം. ഊഷരത്തിൻ്റെ വിപരീത പദം ഉർവരം. ജ്യേഷ്ഠൻ, കനിഷ്ഠൻ, അണിയം അമരമാണ്. ഉത്തമം, അധമം, ആവരണം, അനാവരണം, ക്രയം, വിക്രയം, ഊഷരം, ഉർവരം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ജലത്തിൻ്റെ പര്യായപദം അല്ലാത്തത് ഏത്? ജലത്തിൻ്റെ പര്യായപദം അല്ലാത്തത് ഏതെന്നാണ്? അമൃതം, സലിലം, വാരി, നളിനം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, നളിനമാണ്. ജലത്തിൻ്റെ പര്യായപദം അല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചത്. ഉത്തരം നളിനം. അമൃതം, സലിലം, വാരി ഇതൊക്കെ ജലത്തിൻ്റെ പര്യായപദമാണ്. ഓക്കെ, നളിനം എന്ന് പറഞ്ഞാൽ താമരയാണ്. നളിനം താമര. നളിനിയാണെങ്കിൽ താമര പൊയ്കയാണ്. ഓക്കെ, നളിനം എന്താണ്? താമരയാണ്. നളിനിയാണെങ്കിൽ താമര പൊയ്കയാണ്. ഓക്കെ, അപ്പോൾ ജലത്തിൻ്റെ പര്യായപദങ്ങളാണ് അമൃതം, സലിലം, വാരി, തോയം. ഇതൊക്കെ ചോദിക്കാറുള്ളതാണ് എപ്പോഴും. ജലത്തിൻ്റെത് അമൃതം, സലിലം, വാരി, തോയം. ഇനി അതേപോലെ അഗ്നി. അഗ്നിയുടെയും ചോദിക്കാറുള്ളതാണ്. അഗ്നിയുടെ പര്യായപദങ്ങളാണ് തീ, അനിലൻ, അനലൻ, പാവകൻ, വന്നി. അഗ്നിയുടെ പര്യായപദം അനിലനല്ല, അനലൻ. അനിലൻ കാറ്റാണ്. അനലൻ, പാവകൻ, വന്നി. അഗ്നി, അനലൻ, പാവകൻ, വന്നി, തീ. ഓക്കെ, അടുത്തത് കടലിൻ്റെത്. കടലിൻ്റെത് ആഴി, അബ്ദി, അർണവം. ആഴി, അബ്ദി, അർണവം ഇതൊക്കെ കടലിൻ്റെ പര്യായപദങ്ങളാണ്. ഇനി ചന്ദനം. ചന്ദനം എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ചന്ദനത്തിൻ്റെ പര്യായപദമാണ് മലയജം, മാലേയം, പാടീരം. ചന്ദനത്തിൻ്റെത് മലയജം, മാലേയം, പാടീരം. ഓക്കെ, അടുത്തത് ആനച്ചന്തം എന്ന ശൈലിയുടെ ആശയം ഏതെന്നാണ്. ആനച്ചന്തം, ആനയുടെ ചന്തം, വൈരൂപ്യം തോന്നിക്കുന്നത്, ആകപ്പാടെയുള്ള ഭംഗി, ആനയുടെ നടത്തം. ആനച്ചന്തം എന്ന ശൈലിയുടെ ആശയം. ഉത്തരം ഓപ്ഷൻ സി ആണ്, ആകപ്പാടെയുള്ള ഭംഗിക്കാണ് ആനച്ചന്തം എന്ന് പറയുന്നത്. ആനച്ചന്തം, ആകപ്പാടെയുള്ള ഭംഗി. ഓക്കെ, കുറച്ച് ശൈലികൾ നോക്കാം. അജഗജാന്തരം. അജഗജാന്തരം എന്ന് വെച്ചാൽ വലിയ വ്യത്യാസം, ആനയും ആടും പോലെ. അജഗജാന്തരം വലിയ വ്യത്യാസം. അങ്കുലി പരിമിതം വിരലിലെണ്ണാവുന്നത്, കുറച്ച്. അങ്കുലി പരിമിതം വിരലിലെണ്ണാവുന്നത്. ഇനി ചെണ്ട കൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ പരിഹസിക്കുക. ചെണ്ട കൊട്ടിക്കുക എന്ന ശൈലിയുടെ അർത്ഥം പരിഹസിക്കുക എന്നാണ്. അടുത്തത് ഭഗീരഥ പ്രയത്നം. ഭഗീരഥ പ്രയത്നം കഠിന പ്രയത്നം. ഭഗീരഥ പ്രയത്നം കഠിന പ്രയത്നം. ഇനി വിഹഗ വീക്ഷണം എന്താണ്? വിഹഗ വീക്ഷണം എന്ന് വെച്ചാൽ വിശാലമായ നോട്ടം. വിഹഗ വീക്ഷണം വിശാലമായ നോട്ടം. അജഗജാന്തരം വലിയ വ്യത്യാസം, അങ്കുലി പരിമിതം വിരലിലെണ്ണാവുന്നത്, ചെണ്ട കൊട്ടിക്കുക പരിഹസിക്കുക, ഭഗീരഥ പ്രയത്നം കഠിന പ്രയത്നം, വിഹഗ വീക്ഷണം വിശാലമായ നോട്ടം. ഓക്കെ, ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നതിൽ ശരിയായ പദം എടുത്തെഴുതാൻ. ചൂടാമണി, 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 ചൂടാമണി. ഇതിൽ ഏതാണ് ശരിയായ പദം എന്നാണ്. ഉത്തരം ഓപ്ഷൻ എ ആണ്, ചൂടാമണി. വെറുണ്ട ചൂടാമണിയാണ്. ഓക്കെ, ഓപ്ഷൻ എ ആണ് ശരി. അതുപോലെ പി എസ് സി പദശുദ്ധിയിൽ ചോദിക്കാറുള്ളതാണ് അംഗവൈകല്യം. അംഗവൈകല്യം എന്നെഴുതുന്നത് ഇങ്ങനെയാണ്. അതേപോലെ അതിഥി, അതും ചോദിക്കാറുള്ളതാണ്. അതിഥി തായ ആദ്യം വരണം. അതേപോലെ ജീവച്ഛവം, ഇച്ഛ, അച്ഛൻ്റെ ഇച്ഛയാണ് ജീവച്ഛവം. അതുപോലെ മൂഢൻ, മൂഢൻ്റെ ഡാ നോക്കിക്കേ, ഡാ ഇങ്ങനെ എഴുതിയിട്ട് അകത്തോട്ട് കയറ്റണം, ചുരുട്ടി അകത്തോട്ട് കയറ്റുന്ന ഡായാണ് മൂഢനുള്ളത്. അതേസമയം പീഡനം എന്ന് പറയുമ്പോൾ അകത്തോട്ട് ചുരുട്ടി വെക്കുന്നില്ല, പീഡനത്തിൻ്റെ ഡാ കണ്ടു. മൂഢൻ, പീഡനം, ജീവച്ഛവം, അതിഥി, അംഗവൈകല്യം, ഇതൊക്കെ ചോദിക്കാറുള്ളതാണ്. ഓക്കെ, താഴെ തന്നിരിക്കുന്ന ശൈലിയുടെ വിവർത്തനം എഴുതാനാണ് അടുത്ത question. Adding fuel to the fire. Adding fuel to the ഫയറിൻ്റെ അർത്ഥം, ശൈലിയുടെ കറക്റ്റ് വിവർത്തനം ഏതെന്നാണ്. എണ്ണയൊഴിച്ച് തീ കെടുത്തുക, എണ്ണയൊഴിച്ച് തീ കത്തിക്കുക, എരിതീയിൽ എണ്ണ ഒഴിക്കുക, തീ കത്തിക്കാൻ എണ്ണ വേണം. ഉത്തരം ഓപ്ഷൻ സി ആണ്, എരിതീയിൽ എണ്ണ ഒഴിക്കുക. Adding fuel to the fire എന്ന് വെച്ചാൽ എരിതീയിൽ എണ്ണ ഒഴിക്കുക. അതുപോലെ പി എസ് സി റിപ്പീറ്റായിട്ട് ചോദിക്കാറുള്ളതാണ് barking dog seldom bites. Barking dog seldom bites, കുരയ്ക്കും പട്ടി കടിക്കില്ല എന്നാണ്. ബാർക്കിംഗ് ഡോഗ് സെൽഡം ബൈറ്റ്സ് എന്ന് വെച്ചാൽ കുരയ്ക്കും പട്ടി കടിക്കില്ല. അതുപോലെ where there is a will there is a way എന്ന ശൈലിയുടെ അർത്ഥം വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. Where there is a will there is a way, വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും.
അതുപോലെ as you sow so you reap, as you sow so you reap, വിതച്ചതേ കൊയ്യൂ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഈ ശൈലിയുടെ അർത്ഥം as you sow so you reap, വിതച്ചതേ കൊയ്യൂ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കവിയുടെ സ്ത്രീലിംഗ പദം ഏത്? എപ്പോഴും ചോദിക്കാറുള്ളതാണ്. കവിയുടെ സ്ത്രീലിംഗ പദം കവയിത്രി, കവിയത്രി, കവയത്രി, കവിയിത്രി. കവിയുടെ സ്ത്രീലിംഗം കവയിത്രിയാണ്. ഓപ്ഷൻ എ ആണ് ശരി, കവയിത്രി. അവസാനം രണ്ട്, കവിക്ക് ഒരു വള്ളി, കവയത്രിക്ക് രണ്ട് വള്ളി. ഓക്കെ, കവിക്ക് ഒരു വള്ളി, കവയിത്രി എന്ന് പറഞ്ഞാൽ അവസാനം രണ്ട് വള്ളി വരുന്നത് കവയിത്രി. ഓക്കെ, അതുപോലെ പദശുദ്ധിയിൽ ചോദിക്കാറുള്ളതാണ് പതിവ്രത. പതിവ്രത എന്ന് തരും, പതിവ്രതയാണ്. അതുപോലെ അസ്ഥികൂടം, അസ്ഥികൂടത്തിൻ്റെ താ നോക്കിക്ക്, രഥത്തിൻ്റെ താഴെയാണ് അസ്ഥികൂടത്തിനുള്ളത്. അതേസമയം അസ്ഥിവാരമാണെങ്കിൽ വെറും തായാണ്. അസ്ഥികൂടത്തിന് രഥത്തിൻ്റെ തായും അസ്ഥിവാരത്തിന് സാധാരണ തായുമാണ്. അതേപോലെ കവിത്രയം, കവിത്രയങ്ങൾ എന്ന് പറയില്ല, കവിത്രയം. ഓക്കെ, പതിവ്രത, അസ്ഥികൂടം, അസ്ഥിവാരം, കവിത്രയം. ഓക്കെ, ക്വസ്റ്റ്യൻ ഒറ്റപ്പദമാക്കുക വർഷം തോറും, ഒറ്റപ്പദമാക്കുക വർഷം തോറും, പ്രതിദിനം, പ്രതികർഷം, പ്രതിക്രമം, പ്രതിവർഷം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, പ്രതിവർഷമാണ്. വർഷം തോറും പ്രതിവർഷം വരുമ്പോൾ തോറും എന്നാണ് മാറുന്നത്. പ്രതിവർഷം വർഷം തോറും, പ്രതിദിനം ദിനം തോറും, പ്രതിമാസം മാസം തോറും. ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആയിരുന്നു malayalam ഭാഗത്തിലുണ്ടായിരുന്നത്. ഓക്കെ, അപ്പം നന്നായിട്ട് തന്നെ പഠിച്ചോളുക. അടുത്ത ക്ലാസ്സുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you for watching. Thank you.